ഹലോ ഗായ്സ്, അപ്പം ഞാൻ എന്റെ കുഴി അവിടെ ചെറിയ പോകണം വെച്ച ബീച്ചിൽ പോയി. എന്നാലും കുറച്ച് തിരമാലകൾ വരുന്നുണ്ട്. ഞാൻ എഴുതുന്നു, തിരമാല വന്ന് മായ്ക്കുന്നു. ഞാൻ എഴുതുന്നു, തിരമാല വന്ന് മായ്ക്കുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കുറച്ച് പോയി തുടങ്ങുമ്പോൾ അവിടെ ഞങ്ങൾ പിന്നെയും ഞാൻ എഴുതി, കുറച്ചൊക്കെ എഴുതി, അപ്പോഴും പോയി. പിന്നെ വന്ന് മായ്ച്ച്. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് ഒരു സാധനം കണ്ട്, വെള്ളക്കാക്കാന്ന് വെച്ചാൽ കക്കച്ചിയാണ്. കക്കച്ചിയുടെ തോടാണ് ആ മൊത്തം കിടക്കണ സാധനം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനാണ്. അപ്പോൾ ഇത് വരയ്ക്കുമ്പോൾ അത് പോവും കേട്ടോ. ഞാനൊരു കൊട്ടാരം ഉണ്ടാക്കിയായിരുന്നു. അത് വന്ന് മായ്ച്ചു കൊണ്ടുപോകുന്നൊന്നും ഇല്ല എനിക്ക്. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് വീട്ടിൽ പോയില്ല. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് നനഞ്ഞിട്ട് പോയത് ഉള്ളു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആഗ്രഹിച്ചത് പോവാം പോവാം പോവും പോവും. ഞാൻ വലിയ തിരമാല വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എന്റെ കൂടെ തിരമാല ഒന്നും വന്നില്ല, അങ്ങോട്ട് അങ്ങനെ വന്നില്ല. പിന്നെ എന്താ ഒരു കുഞ്ഞു സാധനം വന്നു ഉണ്ടാക്കി. അപ്പോൾ ഒരു പടിക്ക് ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് പറ്റിയില്ല. പറ്റിയെന്ന് അത്രയൊക്കെ ഞാൻ ചെയ്തു. പറ്റുന്ന അത്രയൊക്കെ ഞാൻ ചെയ്തു. പിന്നെ ആ വന്ന വഴിക്ക് ഒരു ചെടി കണ്ട, ചെടിയുടെ പേര് എനിക്ക് അറിയത്തില്ല. നല്ല പൂവുള്ള ചെടിയാണ്. അപ്പോൾ ഞാൻ പിന്നെ ദേ കറി കിടന്നു എനിക്ക് പോയി. എന്റെ ഒരു കുഞ്ഞ് തലേണ ഉണ്ടായത് വെച്ചിട്ട് ഞാൻ.